Hello, welcome back. ഇന്നത്തേത് നല്ലൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതാ കണ്ടാൽ തന്നെ വായിൽ വെള്ളം ഇടുന്ന പോലത്തെ ചിക്കൻ പെരട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ മിക്സിൻ്റെ ചെറിയൊരു ജാറിലേക്ക് ഞാനൊരു 7-8 കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 5-6 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ 5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ വേണം ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 500 ഗ്രാമിൻ്റെ അടുത്ത് ചിക്കൻ ഉണ്ട് കേട്ടോ. അതിലേക്ക് 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 1/4 ടീസ്പൂണിലും കൂടുതലായിട്ട് മല്ലിപ്പൊടിയും പിന്നെ 1/4 ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂണ് ഗരം മസാലയും പിന്നെ കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ട് തന്നെ ചിക്കനിലേക്ക് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ റെസ്റ്റൊന്നും ചെയ്യുന്നില്ല. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകമാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ജീരകം ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ വറ്റൽ മുളകും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ നിന്ന് ഈ മുളകൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഫ്ലെയിം ഒരു ലോ ടു മീഡിയം വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നന്നായി പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ചിക്കനില്ലേ, മസാലയൊക്കെ പെരക്കി വെച്ചിട്ടുള്ള അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കനും ആ മസാലയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ ഓയിൽ കുറച്ചും കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനത് കുറച്ച് ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ പെരട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നന്നായിട്ടെല്ലാം മിക്സാക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ചിക്കൻ നന്നായിട്ട് വേവിച്ചിട്ടെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പോൾ ഇങ്ങനെ ചിക്കൻ വേണ്ട ടൈം ആകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അതാണ് ഇതിൽ ചിക്കൻ പെരട്ടിൽ മെയിനായിട്ട് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഏകദേശം ചിക്കൻ മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാലാണ് നമ്മളതിൽ കുറച്ച് സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള സവാള അതിൽ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ എരിവില്ലാത്ത മുളകാണ്. പിന്നെ ഇതാ ഒരു നമ്മുടെ വിനാഗിരിൻ്റെ ആ ഒരു അടപ്പിൽ 2 അടപ്പ് ഇതും വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിൽ ഉപ്പിട്ടതാണ്, അപ്പോൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് കൈ കൊണ്ട് ഞെരണ്ടി എടുക്കണം.
കാശ്മീരി മുളക് ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ സവാള നല്ല കളറായിരിക്കും. അപ്പോൾ ഇതാ നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് വേണം ചേർത്തെടുക്കാൻ. വലിയൊരു സവാളയാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇത് എന്റേത് തീരെ ചെറിയ സവാളയാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മുടെ ചിക്കനിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സവാളക്ക് പകരമായിട്ട് കുഞ്ഞുള്ളിയും എടുത്താൽ മതി കേട്ടോ. അപ്പം വേറൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതാ സവാള നന്നായിട്ട് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾ നേരിട്ടിട്ട് സവാള ഇങ്ങനെ കാശ്മീരി മുളകൊന്നും ഇല്ലാണ്ട് ചേർക്കുന്നതാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം. കുറച്ച് ടൈം ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇത് നമ്മുടെ സവാളയും ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി കുറച്ച് കൂടുതലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ മല്ലിയില ഒന്നും ഇടണ്ട, കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കൂടുതലായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്ക്. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്തതാണ്. എന്നാലും നമ്മുടെ ആ കറിവേപ്പിലേൻ്റെ എല്ലാം ഫുള്ള് ഫ്ലേവർ ചിക്കനിലെത്താൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്നിങ്ങനെ അടച്ച് വെച്ചിട്ട് സ്റ്റവ് ഓഫാക്കാം. ഇതാ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന പോലത്തെ ചിക്കൻ പെരട്ടാണ്. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ലാസ്റ്റ് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ആ കറിവേപ്പിലയും സവാളയും എല്ലാം നന്നായിട്ട് ഇതാ ഇതേപോലെ മിക്സാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തിനോടൊക്കെ കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.